അമ്മുമ്മ.
ഹായ് ശിവാനി ചേച്ചി.
നീ വന്നോ?
എന്തുവാ ഇവിടെ നടക്കുന്നേ? ജംഗ്ഷനിൽ കേൾക്കാലോ അച്ഛാ. ആരോടാ? ഇവളുടെ അടുത്താണോ?
ആ, അവളോടാ ഞാൻ സംസാരിച്ചോണ്ടിരുന്നേ. കൊച്ചേ, നീ ഇപ്പൊ എന്തോ കാണിച്ചേ?
ഞാൻ ഒന്നും കാണിച്ചില്ല.
നീ ഒന്നും കാണിച്ചില്ലയോ? നീ കാണിക്കുന്ന എന്തോന്ന് ഞാൻ കണ്ടു.
ഞാൻ ഒന്നും കാണിച്ചില്ല.
ദണ്ടേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കള്ളം പറയരുത്. പറഞ്ഞ കേട്ടോ, കള്ളം പറയരുത്.
ശിവാനിയേ.
അമ്മൂമ്മ വിളിച്ചാട്ടാ സിട്രപ്പാന്ന്.
ശിവാനി, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊന്നും വിളിക്കരുതെന്ന്. നീ വിളിക്കുന്ന കേട്ടാ ഈ കൊച്ചും വിളിക്കുന്നത്.
ആരിവളാ?
ആ, ഇവള്.
അയ്യോ, ഇവളെ ഞങ്ങൾ ഓടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഞങ്ങളെയാണ് ഓടിപ്പിച്ചോണ്ടിരിക്കുന്നത്. ഇതൊരു ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ?
മക്കളെ, അത് പോട്ടെ. പിന്നെ എങ്ങനെയുണ്ട് ചെന്നൈ ജീവിതം, പഠിത്തം, കാര്യങ്ങളൊക്കെ?
ഗംഭീരം, റൊമ്പ സൂപ്പർ. പിന്നെ പഠിത്തത്തിന്റെ കാര്യം പറയണ്ട, നമ്മൾ ഒറ്റ മൈൻഡാണ്, ഒരു ഡൈവേർഷൻ ഇല്ല. പഠിത്തം വിട്ടൊരു കളിയില്ല ചിറ്റപ്പാ.
അതങ്ങനെ തന്നെ വേണം.
ആ.
ഇപ്പൊ ഇവിടെ എങ്ങനെയാണ്? പാറുക്കുട്ടി നല്ല പഠിത്തം, കറക്റ്റ് സമയത്തിന് ആഹാരം, കൃത്യസമയത്തിന് ഉറക്കം. ഭയങ്കര മര്യാദ കുട്ടിയായി.
ചുമ്മാ.
സത്യം.
ഇവളാ?
ഓ.
ദേ, എന്തിനാണ്?
എന്താണ്, സുഖല്ലേ?
പിന്നല്ലേ. എന്റെ കനകാന്റി എന്തേ?
ஹாய் சுந்தரி குட்டி, எப்படி இருக்க?
ரொம்ப நல்லா இருக்கு. நீங்க எப்படி இருக்கீங்க?
நல்லா இருக்கேன். ஏய், நீ ரொம்ப அழகான தமிழ் பொண்ணு மாதிரி தெரியற.
சும்மா விளையாடாது.
நிஜமா அழகா இருக்க நீ.
அதுக்கு விடு, நம்ம சென்னை மதுரை ட்ரிப் அது என்னாச்சு? பிளானிங் எப்படி?
பிளானிங் எல்லாம் போயிட்டு இருக்கு. நமக்கு அடிச்சு பொளிக்க.
നമുക്ക് അടിച്ചു പൊളിക്കാം.
പാറു,
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ശിവാനി വന്നെന്നും പറഞ്ഞോണ്ട് ഇപ്പൊ ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തോണം. പറഞ്ഞ കേട്ടോ. അല്ല, വന്നെന്നും പറഞ്ഞോണ്ടേ പിന്നെ അടിച്ചു പൊളിക്കാനൊന്നും നടക്കരുത്.
ഓഹോ, അപ്പോൾ പാറുക്കുട്ടി അമ്മൂമ്മയുടെ കലവലയത്തിലാണല്ലേ?
ആ, ഇപ്പൊ ഞാൻ പറയുന്നത് കേട്ടാ പാറു നിൽക്കുന്നത്.
മക്കളെ ശിവ, നീ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, പോയി കുളിക്ക്, കുളിച്ചിട്ട് വല്ലതും കഴിക്ക്.
ഓ,
ചേച്ചി.
ഓ,
പെട്ടെന്ന് കുളിച്ചിട്ട് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
അവനവന്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുള്ള വർത്താനമൊക്കെ മതി കേട്ടാ.
അമ്മൂമ്മ ഇവളെ വിരട്ടി പരുവാക്കി വെച്ചേക്കുവാണല്ലോ.
അത് നീ അറിഞ്ഞില്ലേ, അമ്മൂമ്മയും ചെറുമോളും തമ്മിൽ ഇപ്പൊ എന്നും അങ്കമാണ്. ആ അങ്കത്തട്ടിൽ ഇവള് കുഴഞ്ഞങ്ങ് വീണ്.
அம்மா சொல்ற மாதிரி எல்லாமே கேப்பா. இனி நீ ஏதா சொல்லி அவளை மாத்திடாத.
അയ്യോ, ഞാൻ മാത്തത്തൊന്നുമില്ല.
சிவோ, உனக்கு தெரியுமா, நிறைய விசேஷம் இங்க நடந்திருக்கு. மதுரை விசேஷம், இங்கேத்த விசேஷம் எல்லாமே சொல்லித்தரேன்.
എനിക്ക് ചെന്നൈ വിശേഷം അതും ചൊല്ലണം.
ஆ, இப்ப போலாமா?
കനകേച്ചി, ശിവ വന്നോണ്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ?
நான் ஸ்பெஷலா பண்றேன். என்ன சொல்ற?
ശർക്കര പൊങ്കലും സാമ്പാർ പൊങ്കലും ഒക്കെ ആയിരിക്കും.
പാറുവേ.
സോറി അമ്മ, അറിയാതെ പറഞ്ഞു പോയതാ.
ആ.
എന്തായാലും കനകാനി ഇത്ര ആഗ്രഹിച്ചതല്ലേ, ഇന്ന് കനകാനിയുടെ സ്പെഷ്യൽ തന്നെ മതി. പിന്നെ സ്പെഷ്യൽ കഴിക്കുന്നു, നമ്മൾ പുറത്തു പോകുന്നു. ഇന്ന് ശിവയുടെ ചെലവാണ്. ഫലൂഡ, ഐസ്ക്രീം, കേക്ക് എന്ത് വേണോ ഞാൻ വാങ്ങിത്തരും.
ഐസ്ക്രീം.
எனக்கு ஃபலூடா. ஓகே.
ഐസ്ക്രീമും മറ്റു കുന്ത്രാണ്ടും ഒന്നേ ഒരുപാടൊന്നും മേടിച്ച് കഴിക്കണ്ട, എല്ലാം ആവശ്യത്തിന് കഴിച്ചാ മതി. പറഞ്ഞത് കേട്ടോ?
എന്തു അമ്മ?
சரி, நம்ம எல்லாம் கிச்சன்ல போய் ஸ்பெஷல் பண்ணலாமா? வாங்க வாங்க.
ഓക്കെ.
சிவு வா.
ഞാൻ റൂമിൽ വെക്കട്ടെ.
ஹெல்ப் பண்ணவா?
ഇല്ല ഇല്ല.
சரி, நீ வா.
ആ, ഇതോ വന്നിട്ടേ.
ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? എല്ലാം അതുപോലെ ചെയ്തോണം കേട്ടോ. തല കുലുക്കിയാ പോരാ, അനുസരിക്കണം. ആ.
പാറു.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.